എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഖില എ നായർ. ഞാൻ Government Victoria College third year BCom honours വിദ്യാർത്ഥിയാണ്, കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ്. സോ ഞങ്ങൾ ഈ ഓണത്തോടനുബന്ധിച്ച് ഒരു ഓണം ഫെസ്റ്റ് സംഘടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു ആദ്യം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. സോ ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച് എന്ത് പരിപാടി നടത്താന്നുള്ള ചിന്തയിലാണ് ഞങ്ങളുടെ ഈ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബിന്റെ ഞങ്ങളുടെ ടീച്ചറായിട്ടുള്ള ആ ഒരു ക്ലബിന്റെ മുഖ്യ ടീച്ചറായിട്ടുള്ള സിന്ധു ടീച്ചർ നമുക്കിങ്ങനെ ഒരു സജഷൻ മുന്നോട്ട് വെച്ചത്. സോ ഞങ്ങൾ DICയിൽ ഉണ്ണികൃഷ്ണൻ സാറുമായിട്ട് ബന്ധപ്പെട്ടു. സാറും വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഹാൻഡ്ലൂംസും ഖാദി, മില്ലറ്റ് അവര് ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് സന്നദ്ധരാണ് എന്ന് അറിയിച്ചു. വളരെ സന്തോഷമുണ്ടായിരുന്നു. ഈ ഒരു ക്ലബിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മള് കുട്ടികളിലേക്ക് അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് സംരംഭകത്വം അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർഷിപ്പിന്റെ ഒരു ഗുണങ്ങള് അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാകും, കാരണം നമ്മൾ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു പരിപാടിയാണ്. സോ അതിലൂടെ നമുക്ക് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനാണ്. കൂടാതെ മാർക്കറ്റിംഗ്, പ്രൊഡക്ട്സ് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതിൻ്റെതായിട്ടുള്ള വേറെ സോ അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ ഒരു ഓണം ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സോ ഓണം ഫെസ്റ്റ് സംഘടിപ്പിച്ച വെറും രണ്ടേ രണ്ട് ദിവസത്തിന്റെ പ്രയത്നം കൊണ്ടാണ് ഈ ഒരു പരിപാടി ഇത്രയെങ്കിലും വിജയകരമായത്. വളരെ ടൈറ്റ് ഷെഡ്യൂളിലായിരുന്നു ഞങ്ങൾ, കാരണം കോളേജൊക്കെ അടയ്ക്കാൻ പോകുന്നത് കൊണ്ട്. സോ ഇതിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ സ്റ്റുഡൻസ് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്ന സാധനങ്ങളും വിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചിട്ടില്ല. സോ അടുത്ത ഞങ്ങളുടെ ഓരോ പ്രൊജക്ട്സിലും ഇത് മാത്രമല്ല, ഒരു എന്താ പറയാ എക്സിബിഷനോ അല്ലെങ്കിൽ വിപണന മേള മാത്രമല്ല, വേറെ ഒട്ടനവധി വളരെ വൈവിധ്യമാർന്ന കുറെ പ്രൊജക്ട്സുമായിട്ട് ഞങ്ങൾ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബ്ബ് മുന്നോട്ട് വരുന്നതാണ്. പിന്നെ ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ ആൾക്കാരോടും ഹാൻഡ്ലൂംസിന്റെയും ഖാദി മേളയുടെയും പിന്നെ മില്ലറ്റ്സിന്റെയും എല്ലാവർക്കും ഞങ്ങളെ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഇവരൊക്കെയാണ് വിജയകരമാക്കി തന്നത്. പിന്നെ ഇതിനുവേണ്ടി പ്രയത്നിച്ച ഞങ്ങളുടെ ടീച്ചറായിട്ടുള്ള സിന്ധു ടീച്ചർ, പിന്നെ ഇതിനുവേണ്ടി സന്നദ്ധത്വം മുന്നോട്ട് വെച്ച ഉണ്ണികൃഷ്ണൻ സർ, പിന്നെ ഈ പരിപാടിയുടെ കോർഡിനേറ്റർ അഖിൽ, പിന്നെ ഞങ്ങളുടെ ഈ ഒരു പരിപാടി വിജയകരമാക്കിയത് പ്രൊഡക്ട്സ് കൊണ്ടുവന്ന് ഇവിടെ വിൽക്കാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ആൾക്കാർ വന്നിട്ട് ഞങ്ങൾ റെഡിയാണ് സർ അല്ലെങ്കിൽ ടീച്ചർ എന്ന് പറഞ്ഞു വന്നിട്ടുള്ളത്. സോ അവർക്ക് ഒരായിരം നന്ദി. വളരെ സക്സസ്ഫുൾ ആയിരുന്നു കുറെ. പിന്നെ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചേഴ്സ് അല്ലെങ്കിൽ വളരെ ബിസി ആയിട്ടുള്ള ടീച്ചർ സ്റ്റാഫ്സ് ഒക്കെയാണ്. സോ അവർക്ക് പെട്ടെന്ന് വന്നിട്ട് എന്താ പറയുക, പുറത്തു പോയി ഖാദി സാധനങ്ങൾ വാങ്ങാനൊക്കെ ഒരു ടൈം ഉണ്ടാവില്ല. ഇത്ര വളരെ ഓഫേഴ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ പ്രൊഡക്ട്സ് വിൽക്കുന്നത്. സോ അവർക്കും ഒരു ഗുണമാവട്ടെ എന്ന് വിചാരിച്ചു. സോ ഒട്ടനവധി ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫ്സും ഈവൻ സ്റ്റുഡൻസ് വരെ വന്നിട്ട് നല്ല ഓർഗാനിക് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഒരു പ്ലാസ്റ്റിക് ഫ്രീ എന്നുള്ളൊരു രീതിയിലും നമ്മൾക്ക് ഇത് കാണാനായിട്ട് പറ്റും. സോ ഇത്രയാണ് എനിക്ക് പറയാൻ.
എൻ്റെ പേര് അഖിൽ വിജയൻ എം എന്നാണ്. ഞാൻ BCom ഡിപ്പാർട്ട്മെന്റിലെ തേർഡ് ഇയർ വിദ്യാർത്ഥിയാണ്. അപ്പോ ഈ 2024-25 വർഷത്തെ ED ക്ലബിന്റെ കോർഡിനേറ്ററാണ് ഞാൻ. ആദ്യമായിട്ടാണ് ഞാൻ ED ക്ലബിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ED ക്ലബിന്റെ ഫസ്റ്റ് പ്രൊജക്റ്റാണ് ഈ ഓണം മേള. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്രൊജക്റ്റ് ആയിരുന്നു ഓണം മേള. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം എന്താണ് നമ്മളുടെ ഈ DIC ഓഫീസറിനെയാണ് നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്ത്. അപ്പോൾ നമുക്ക് ആരെയൊക്കെ കിട്ടുന്നറിയാൻ. അപ്പോൾ നമ്മൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമുക്ക് ആദ്യം വില്ലിംഗ് ആയിട്ട് വന്നതാണ് ഹാൻഡ്ലൂമുകാരും ഖാദിക്കാരും മില്ലറ്റ്സുകാരൊക്കെ. അപ്പോ അവരായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു ചെറിയൊരു ഓണം മേളം ചെറുതായിട്ടൊന്ന് നമുക്ക് പ്ലാൻ ചെയ്താണ് ഒരു ഓണം ഫെസ്റ്റ് നടത്താൻ. പക്ഷെ അത് തുടങ്ങിയപ്പോ അതിന് ശേഷം നല്ലൊരു നമുക്കൊരു സപ്പോർട്ടാണ് കോളേജിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ സത്യം പറഞ്ഞാൽ ചുമ്മാ ഒരു ചെറിയൊരു ഫെസ്റ്റിന് തുടങ്ങിയത് അത് ശരിക്കും പറഞ്ഞ ഒരു വൻ വിജയമാണെന്ന് തന്നെ എനിക്ക് തോന്നി. എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത മില്ലറ്റ്സുകാരും ഹാൻഡ്ലൂമുകാരും ഖാദിക്കാരും എല്ലാവരും നമ്മളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. വളരെ ഒരു വിജയകരമായൊരു പദ്ധതി തന്നെയായിരുന്നു. ഈ പ്രൊഡക്ട്സും ഈ ഇങ്ങനത്തെ കൈത്തറി ഉൽപ്പന്നങ്ങളും എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിന്റെ മഹത്വം എല്ലാവർക്കും അറിയിക്കുക എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതോടുകൂടി നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഒരു ഫെസ്റ്റ്, ഒരു ഓണം ഫെസ്റ്റ് എങ്ങനെ നടത്തണം എന്നൊരു ബോധ്യവും ഒരു അറിവും നമുക്ക് അത് മനസ്സിലാക്കി തരും. ഇവിടെ പലതരത്തിലുള്ളതുണ്ടായിരുന്നു, ഹാൻഡ് സാനിറ്റൈസർ, ഡ്രസ്സ്, ബാഗ്, അങ്ങനെ പലതരത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നമ്മളുടെ ED ക്ലബിലെ സ്റ്റുഡൻസ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഈ പരിപാടി കാണാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലാവും ഈ കസ്റ്റമേഴ്സ് വരുമ്പോ അവർക്ക് എവിടെയാണ് കൂടുതൽ സാധനങ്ങൾ വാങ്ങുന്നതും അവർക്ക് എവിടെയാണ് കൂടുതൽ മണി സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോ നമുക്ക് ഈ സ്റ്റുഡൻസിന് ഇത് കാണുമ്പോ ഇപ്പോ ഭാവിയിൽ അവർക്കൊരു ബിസിനസ് ആയിട്ട് വല്ലതും ചെയ്യണമെങ്കിൽ ഏത് പ്രൊജക്ട് ചെയ്താ അല്ലെങ്കിൽ ഏത് ഓറിയന്റ് ആയിട്ട് ചെയ്തായിരിക്കും നല്ല ലാഭം എന്ന് നമുക്ക് ഇതിൽ നിന്ന് കറക്റ്റായി മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്.
ഞാൻ സിന്ധു, വിക്ടോറിയ കോളേജ് ED club coordinator ആണ്. രണ്ട് സ്റ്റുഡന്റ് കോർഡിനേറ്റേഴ്സും എനിക്കുണ്ട്, അഖില, അഖിൽ. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ആക്ടിവിറ്റീസിനൊക്കെ പ്ലാൻ തയ്യാറാക്കുന്നത്.
DICയുടെ സഹകരണത്തോടെ നടത്തുന്ന ക്ലബ്ബാണ് ED club എന്ന് പറയുന്ന ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബ്ബ്, സംരംഭകത്വ വികസന ക്ലബ്ബ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കുട്ടികളിൽ സംരംഭകത്വം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ഒരു ക്ലബ്ബാണ്. ഒരുപാട് തരത്തില് വിജയിച്ച, പല പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിച്ച് വിജയിച്ച പല സംരംഭകരെയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്ലബ്ബ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ ഇത് രണ്ടാമത്തെ പരിപാടിയാണ് ഈ ഓണം വിപണന മേള എന്നുള്ളത്. ഇതുകൊണ്ട് ലക്ഷ്യമാക്കിയത് ഖാദി, കൈത്തറി, അതുപോലെ മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ വിദ്യാർത്ഥികളെയും മറ്റുവിടെയുള്ള അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് തുടങ്ങിയത്. ഇന്നത്തെ പ്രോഗ്രാം വൻ വിജയമായിരുന്നു എന്ന് തന്നെ പറയാം. ഇന്ന് ഇവിടെ റെഗുലർ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് അതൊന്നുകൂടി സഹായകരമായി. കാരണം എല്ലാ ആൾക്കാർക്കും വന്ന് കാണാനും വാങ്ങിക്കാനും ഉപയോഗിക്കാനൊക്കെ ഒരു അവസരം കിട്ടി. കൂടാതെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാരെ പരിചയപ്പെടാനും അവരോടൊപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാനും വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു എന്നുള്ളതും ഈ പരിപാടിയുടെ വിജയമാണ്. സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ ഉദ്ദേശിച്ചത് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വിഭവങ്ങളും അത് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കുക എന്നുള്ളതാണ് ഈ ക്ലബിന്റെ ഉദ്ദേശവും. ഇത് കൂടാതെ ഇനിയും ഒരുപാട് ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പരിപാടിയാണ്. ഇനി ഉള്ള പ്രോഗ്രാംസ് എന്ന് പറയുന്നത് ഒന്ന് ഇൻഡസ്ട്രിയൽ വിസിറ്റ് ആണ്. പിന്നൊന്ന് നമ്മൾ സ്കിൽ ഡെവലപ്മെന്റ് ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്തണമെന്ന് കരുതുന്നു. പല പ്രോഡക്ട്സും കുട്ടികൾക്ക് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉൽപ്പാദിപ്പിക്കാനും അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പഠിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് കരുതുന്നു. കൂടാതെ അത്യാവശ്യം വിജയം കൈവരിച്ച ഓണ്ടർപ്രണേഴ്സിനെ പരിചയപ്പെടാൻ വേണ്ടി സക്സസ്ഫുൾ ഓണ്ടർപ്രണേഴ്സ് മീറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൂടി ഈ വർഷം തീരുമാനിച്ചിട്ടുണ്ട്. അത്രയുമാണ് ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ.